വർഗീയത പറയുന്നവർക്ക് നമുക്ക് വോട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
സുരേഷ് ഗോപി ജയിക്കും.
പ്രാവശ്യം BJP 2-3 seat കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഏ, സുരേഷ് ഗോപിക്കൊന്നും ഒരു ചാൻസും ഇല്ല.
സുരേഷ് ഗോപി മിക്കവാറും ജയിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ് ജയിക്കും.
പുള്ളിക്ക് എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് സീറ്റ് മേടിക്കാൻ പറ്റില്ലായിരുന്നു? പുള്ളിയുടെ വീട് തിരുവനന്തപുരത്തല്ലേ, എന്തിനാ തൃശ്ശൂർ പോയി മേടിച്ചോ?
ഇത്തവണ BJP ജയിക്കോ?
സാധ്യതയുണ്ട്.
ഉണ്ടോ?
കേരളത്തിൽ എവിടെ എവിടെ വാഴുമെന്ന് പറയണ ആകപ്പാടെ കിട്ടുമെന്ന് പറഞ്ഞാൽ തൃശ്ശൂരായിരുന്നു. അത് മുരളി സാറ് വന്നപ്പോ അതോടുകൂടി അത് തീർന്നു.
ഒരു സിനിമാ നടനായ
കാണുന്നില്ല. തൃശ്ശൂർ മണ്ഡലത്തിന്റെ പ്രത്യേകത അങ്ങനെ. ഞാൻ തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടറാണ്.
ആണോ? ഇപ്രാവശ്യം BJP ജയിക്കോ ഇല്ലയോ?
എവിടെയാ?
ഇവിടെ തൃശ്ശൂര്.
ഇല്ല.
ഇല്ല, ഉറപ്പാണോ?
അവിടെ കരുണാകരന്റെ മകൻ മുരളി തന്നെ ജയിക്കും, ഒരു സംശയം.
എന്നാലൊരു സിനിമാ നടന് പിന്നെ നല്ല കാര്യങ്ങൾ കുറെ ചെയ്യുന്ന
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും കാര്യമില്ല. പാർട്ടിയല്ലേ, നല്ല കാര്യമൊന്നും ചെയ്യണമൊന്നും കാര്യമില്ല. പാർട്ടി രണ്ട് പാർട്ടിയാണ് കോൺഗ്രസും. ഇപ്പം അങ്ങനെ ജയിപ്പിച്ചിട്ട് കാര്യമില്ല. കേന്ദ്രത്തിൽ ഈ പ്രാവശ്യം കൂടി, അടുത്ത പ്രാവശ്യം BJP കയറി കഴിഞ്ഞാൽ തീർന്നൊക്കെ എല്ലാവരുടെയും കഥ തീർന്നു. അവരൊക്കെ ഇപ്പോൾ ഹിന്ദു രാഷ്ട്രമാക്കി എടുക്കും. അതുപോലെ അവർക്ക് തോന്നുന്ന ഭരണഘടന അവരെ മാറ്റി എഴുതും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കോൺഗ്രസ് ജയിച്ചാലാണ് അവിടെ രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും കാര്യമില്ല. അങ്ങനെ തന്നെ ചെയ്യും. നല്ല സ്ഥാനാർത്ഥിയാണ്, കേരളത്തിലെ ഏറ്റവും നമ്പർ 1 സ്ഥാനാർത്ഥിയാണ് ഇപ്പം കിട്ടിയേക്കുന്നത്. സുരേഷ് ഗോപി ഒന്നൊന്നുമല്ല.
കേരളത്തിൽ എവിടെ എവിടെ വാഴുമെന്ന് പറയണ ആകപ്പാടെ കിട്ടുമെന്ന് പറഞ്ഞാൽ തൃശ്ശൂരായിരുന്നു. അത് മുരളി സാറ് വന്നപ്പോ അതോടുകൂടി അത് തീർന്നു. അതിനു മുമ്പ് പ്രതാപനാവുമ്പോ ചിലപ്പോൾ കിട്ടിയെന്ന് വരാം. പക്ഷേ മുരളി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ കിട്ടാൻ സാധ്യതയൊന്നുമില്ല. വടകര പിടിച്ചടക്കാങ്ങി ഈ കരുണാകരന്റെ മണ്ഡലം എന്ന് പറയുന്നതാണ് തൃശ്ശൂർ. അത് പിടിച്ചടക്കാൻ പറ്റുമോ? ആർക്കെങ്കിലും പറ്റുമോ? കോൺഗ്രസിന് കഴിയുമെങ്കിൽ അത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലമായിട്ട് ഈ തവണ വടകരയിലേക്ക് വന്ന് മുരളീധരൻ സാറ് വിജയകരമായി നല്ല ഒരു പ്രതീക്ഷ കൂടി പാർലമെന്റിലേക്ക് പോകും. ഓക്കെയാണത്, അത് യാതൊരു സംശയം വേണ്ട. മൂന്നാം സ്ഥാനത്ത് BJP പോകും അവിടെ. അങ്ങനെ ഇപ്പൊ സംഭവിക്കാൻ പോണേ. കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കിട്ടുമെന്ന് തോന്നണില്ല. ഇവരുടെ ഈ ഗുണ്ടായുസോ ഈ പാവപ്പെട്ട ജനങ്ങളെ എന്താ കാണിക്കണവര്? എന്തെങ്കിലും പ്രയോജനമുണ്ടോ ജനങ്ങൾക്ക്? എന്തെങ്കിലും ഒരു പരിപാടി ചെയ്തതായിട്ട് പറയും. ഇപ്പൊ ഇലക്ഷൻ വന്നപ്പോ 100 രൂപ ഗ്യാസിനെ കുറിച്ച്, അതിനു മുമ്പ് എത്ര കൂട്ടിയവര്? എത്ര കൂട്ടി? പലതും കൂട്ടിയാ, എല്ലാം കൂട്ടിയ ആൾക്കാരുടെ നെഞ്ചത്ത് വെച്ചില്ലേ എന്ന് പറഞ്ഞ മാതിരി ഒരു ചെന്നില്ല. വടകരയിൽ നിന്ന് ഇദ്ദേഹത്തെ മുരളീധരൻ സാറിനെ തൃശ്ശൂരിലേക്ക് ഇട്ടേക്കണേ കരുണാകരന്റെ ഒരു മണ്ഡലമാണത്, അവരുടെ ഒരു അടിത്തറയാണ്. അതുകൊണ്ട് അവിടെ കോൺഗ്രസ് നല്ല ലീഡോട് ചെയ്യും.
BJP ഒരു സ്ഥലത്തും ജയിക്കൂല.
എന്നാലും സുരേഷ് ഗോപി ആയതുകൊണ്ട്.
ഏ, സുരേഷ് ഗോപിക്കൊന്നും ഒരു ചാൻസും ഇല്ല. ഇവിടെ LDF UDFും ഏതാണ്ട് ഏകദേശം സമാസമത്തിൽ സീറ്റ് പിടിക്കും. BJP ഒരു സ്ഥലത്ത് സീറ്റ് പിടിക്കും, ഒരു സീറ്റ് പോലും അവർക്ക് കിട്ടൂല കേരളത്തിൽ. വടക്കേന്ത്യ പോലെയല്ല, ഇപ്പോൾ കേരളത്തിൽ ഒരു സീറ്റും കിട്ടൂല. സുരേഷ് ഗോപിയൊക്കെ അഭിനയം മാത്രമല്ലേ ഉള്ളൂ ആളുകളുടെ മുമ്പിൽ. അല്ലാതെ ഇലക്ഷനിൽ ജനങ്ങൾ, തൃശ്ശൂരിലുള്ള ജനങ്ങൾ മനസ്സിലാക്കൂലേ?
സ്വന്തം നാട്ടിൽ സുരേഷ് ഗോപിയുടെ സ്വന്തം നാട്ടിൽ ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ കൊടുന്ന് കിരീടം ചൂടിയില്ല, ഇവിടെയല്ലേ കൊടുന്ന് വെച്ചേ തൃശ്ശൂർ. ഇപ്പൊ തൃശ്ശൂരൊന്നും ജനങ്ങളൊക്കെ സുരേഷ് ഗോപിനെ മനസ്സിലാക്കിയിട്ടുണ്ട്. അവിടെ എല്ലാവരും സുരേഷ് ഗോപിക്കൊന്നും വോട്ട് ചെയ്യുമൊന്നുമില്ല. അവിടെ BJP വളരെ താഴെ പോകും.
ഇത്തവണ BJP ജയിക്കുവോ?
പ്രാവശ്യം BJP 2-3 seat കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാരും പറയുന്നത് ഇല്ലെന്നാ.
ഉണ്ടെന്നാണ് എൻ്റെ കണക്കൂട്ടല്. പറയാൻ പറ്റൂല, ഇലക്ഷൻ കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ.
ഉണ്ടെന്നാണ് പറയുന്നത്. എല്ലാരും പറയുന്നത് ഇല്ലെന്നാ.
ഉണ്ടെന്നാണ് എൻ്റെ കണക്കൂട്ടല്.
ഞാൻ കോൺഗ്രസ്സുകാരനാണ്.
ആ, കോൺഗ്രസ് ജയിക്കത്തുള്ളൂ.
കോൺഗ്രസ് ജയിക്കുള്ളൂ.
എന്നാലും സുരേഷ് ഗോപിയൊക്കെ നിൽക്കുന്നുണ്ട്.
സുരേഷ് ഗോപിക്ക് എന്താ പ്രധാനം? സുരേഷ് ഗോപി സിനിമാ സ്റ്റാറല്ലേ? സുരേഷ് ഗോപി സിനിമാ സ്റ്റാർ ആവുമ്പോൾ രാഷ്ട്രീയം വേറെ, സിനിമ വേറെ. പുള്ളിക്ക് എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് സീറ്റ് മേടിക്കാൻ പറ്റില്ലായിരുന്നു? പുള്ളിയുടെ വീട് തിരുവനന്തപുരത്തല്ലേ, എന്തിനാ തൃശ്ശൂർ പോയി മേടിച്ചേ?
അല്ല,
കൊല്ലത്താണ് വീട്, വീട് കൊല്ലത്താണ്. പക്ഷെ തിരുവനന്തപുരത്ത് മേടിക്കായിരുന്നല്ലോ, കൊല്ലത്തും മേടിക്കായിരുന്നല്ലോ. അതായത് ഇപ്പോഴത്തെ ഈ ഇലക്ഷനിൽ വളരെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ തൃശ്ശൂർ രാഷ്ട്രീയം ഭയങ്കര എല്ലാവരും ഇട്ട് നോക്കണ ഒരു രാഷ്ട്രീയമാണ്. അപ്പൊ അതിനകത്ത് സുരേഷ് ഗോപി ഇപ്പൊ ദേ വീണ്ടും രാഷ്ട്രീയം മാറി, പത്മജ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കണോണ്ട് എന്തായാലും കമ്മ്യൂണിസ്റ്റ് എന്തായാലും മാറിപ്പോവും, തട്ടിപ്പോവും, അത് യാതൊരു സംശയമില്ല. കോൺഗ്രസിന്റെ ഭരണത്തിൽ വരുള്ളൂ. കോൺഗ്രസിന് 20 സീറ്റോ 25 സീറ്റോ അങ്ങാണ്ടുണ്ട്, അത് കിട്ടും. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഭരണം മാറാതെ ഈ നാട്ടിലുള്ള ഈ ആളുകളുടെ അവസ്ഥയൊന്നും മാറൂല. ശരിയാണോ? പെൻഷൻ കൊടുത്തിട്ടില്ല, ശമ്പളം കൊടുത്തിട്ടില്ല, KSRTCക്ക് ശമ്പളം കൊടുത്തിട്ടില്ല, എന്തെല്ലാം പ്രശ്നങ്ങളാ. നവോത്ഥാന യാത്ര എന്ത് കാര്യമുണ്ടായി? ഒരു കാര്യം ഉണ്ടായില്ല. വെറുതെ അവർ കോടികൾ വെറുതെ മുടക്കുന്നല്ലേ ഉള്ളൂ. ആ കാശിന് പെൻഷൻ കൊടുക്കായിരുന്നില്ലേ? എന്തിനാ അവർ ഇത്രയും പാട് വെച്ച് ഇത്രയും കാശ് മുടക്കി ഇത്രയും കാര്യങ്ങൾ ചെയ്യണേ? ഈ കാശൊക്കെ എവിടെ പോയി? കേന്ദ്രം കൊടുത്ത കാശൊക്കെ എവിടെ പോയി? BJP എന്തായാലും ഒരിക്കലും ഒരു സീറ്റ് കൂടെ മേടിക്കാൻ പോണില്ല കേരളത്തിൽ, അത് ഉറപ്പാണ്.
സുരേഷ് ഗോപി തൃശ്ശൂര്, തൃശ്ശൂര് BJP
അത് ചിലപ്പോ സുരേഷ് ഗോപി മിക്കവാറും ജയിക്കാൻ സാധ്യതയുണ്ട്. ഇന്നലത്തെ ആ മുരളീധരന്റെ മറിച്ചിലോടുകൂടി ചിലപ്പോ ജയിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ടോ?
സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യതയൊന്നുമില്ല.
ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്താ?
സിനിമ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരൊന്നും നന്നാ പെട്ടെന്ന് ജയിച്ചു പോകില്ല ഇവിടെ ഒന്നും കേരളത്തില്.
പക്ഷെ ഗണേഷ് കുമാറൊക്കെ നിന്ന് ജയിച്ചില്ലേ?
ഗണേഷ് കുമാർ ജയിച്ച പാടല്ല സുരേഷ് ഗോപി.
ഇത്തവണ BJP ജയിക്കോ?
ഏയ്, എവിടെ ജയിക്കാൻ?
ഉറപ്പാണോ?
ഉറപ്പാണ്.
എന്നാലും സുരേഷ് ഗോപി നിൽക്കുന്നുണ്ട്.
ജയിക്കൂല, ഒരു സ്ഥലത്തും ജയിക്കൂല.
ഇല്ല. ഇത്തവണ BJP ജയിക്കോ?
സാധ്യതയുണ്ട്.
ഉണ്ടോ? സുരേഷ് ഗോപി ആയോണ്ടാണോ?
BJP ജയിക്കാനല്ല കൂടുതൽ ഇത് കിട്ടും, പ്രയോറിറ്റി കിട്ടും.
എന്താ BJP ജയിക്കോ?
BJP ജയിക്കത്തില്ലല്ലോ, ഒരിക്കലും ജയിക്കത്തില്ലല്ലോ.
കേരളത്തിൽ ഇപ്രാവശ്യം സീറ്റ് നേടും.
അതിന് സാധ്യത കുറവാ.
ജയസാധ്യത ഇല്ല.
ഇല്ല. എന്താ
എന്താന്ന് കാര്യത്തിൽ ഇവിടുത്തെ വോട്ടിംഗ് പെർസെൻറ്റേജിനും അതിന്റെ പ്രവർത്തനങ്ങളും അങ്ങനെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവിടെ ന്യൂനപക്ഷങ്ങൾക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്, ഭൂരിപക്ഷമാണ്. എങ്കിലും അത് മതേതരത്തെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളാണ് കൂടുതൽ. വർഗീയ രാഷ്ട്രീയത്തോട് അത്ര ഇഷ്ടമുള്ള ജനതയല്ല. പിന്നെ ഭരണവിരുദ്ധ വികാരങ്ങളുടെ മൈൻഡ് ഉണ്ട്. അതുകൊണ്ട് BJPക്ക് എതിരായിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ് കേരളത്തിൽ നിലവിൽ മൈൻഡിൽ സെറ്റായിരിക്കുന്നത്. കേരളത്തിലെ പ്രധാനമായിട്ട് വികസനവും മതേതരത്വവും വർഗീയതക്കെതിരെയുള്ളൊരു പോരാട്ടമായിട്ടാണ് കേരളവും തമിഴ്നാട് പോലെയുള്ള മതേതര മണ്ണുകൾ കാഴ്ചവെക്കുന്നത് ഇതുവരെ.
സുരേഷ് ഗോപി
സുരേഷ് ഗോപി ആയാലും ഇപ്പൊ കെ മുരളീധരൻ വരുന്നതോട് കൂടി തന്നെ കേരളത്തിൽ ഒരു ലീഡർ ഒരു പ്രത്യേക മൈൻഡോട് കൂടിയാണ് ആ ഇലക്ഷൻ നേരിടുന്നത്. പിന്നെ തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മതേതരത്തിന് വേരു ഊന്നലുള്ള സ്ഥലമാണ്. അപ്പൊ അതിന് ഈ BJPനെ വർഗീയ രാഷ്ട്രീയത്തോട്, അല്ലെ ഏത് ന്യൂനപക്ഷ രാഷ്ട്രീയമാണെങ്കിലും ഭൂരിപക്ഷ വർഗീയതയാണെങ്കിലും കേരളം അതിനെതിരായിക്കൊണ്ടുള്ളൊരു പ്രസന്റേഷനാണ് നടത്താൻ പോകും സാധ്യത.
ഇവിടെ ജയിക്കാൻ സാധ്യതയില്ല.
ഇല്ല.
കേരളത്തിൽ സാധ്യത കുറവാ.
സുരേഷ് ഗോപി ഒക്കെ നിൽക്കുന്നില്ലേ, അപ്പൊ സാധ്യത നോക്കിക്കൂടെ?
സാധ്യത കുറവാ.
കുറവാണ്.
സുരേഷ് ഗോപി ജയിക്കും.
ജയിക്കോ?
സുരേഷ് ഗോപി കൊണ്ടുപോകാൻ പറ്റുക?
എന്നാലും ഒട്ടുമില്ലേ?
ഇല്ല. ആള് കുറച്ച് ഭൂരിപക്ഷം കുറയും ഈ പ്രാവശ്യം. വർഗീയത പറഞ്ഞില്ലേ കുറെ നാള്. ഞാൻ തൃശ്ശൂർക്കാരനാ.
ആണോ? സുരേഷ് ഗോപിക്ക് അല്ല വോട്ട്?
ഞാൻ ജനകീയ പ്രസ്ഥാനം കൊണ്ട് നടക്കുന്ന വർഗീയത പറയുന്നവർക്ക് നമുക്ക് വോട്ട് കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ആൾ അയ്യപ്പനെ കെട്ടിപ്പിടിക്കണമെന്ന് പറയുന്നത് അത് നടക്കണ കേസൊന്നുമല്ല കേരളത്തിൽ.
ഇത്തവണ BJP ജയിക്കോ ഇല്ലയോ? ജയിക്കോ ഇല്ലയോ? സാധ്യത എങ്ങനെയാ?
സാധ്യത കുറവാ.
കുറവാ.
സാധ്യതയില്ല.
സുരേഷ് ഗോപി ജയിക്കോ? തൃശ്ശൂർ കൊണ്ടുപോവോ?
ഒരു കാരണവശാലും കൊണ്ടുപോകില്ല.
കൊണ്ടുപോവില്ല.
ഇല്ല.
ഒട്ടും സാധ്യതയില്ല.
ഇല്ല.
എന്നാലും ചിലരൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഇല്ല, ഒന്നുമില്ല.
ഇല്ല, വെറുതെയാ നിക്കുന്നല്ലേ?
അത് അദ്ദേഹത്തിന് ഇഷ്ടം.
ഒരു സീറ്റിലും BJP നേടാൻ ചാൻസ് ഉണ്ടോ?
BJPക്ക് ഒരു സീറ്റ് കിട്ടണമെന്നുള്ളത് ആഗ്രഹമുണ്ട് എനിക്കും. പക്ഷെ അത് കിട്ടാനുള്ള സാഹചര്യം അവർ തന്നെ കളയുക.
BJP ഇത്തവണ സീറ്റ് കൊണ്ടുപോവോ കേരളത്തില്?
ഇല്ല, ഇല്ല.
ഒരു സീറ്റ് പോലും കൊണ്ടുപോവില്ല?
പ്രതീക്ഷയില്ല.
എന്തായിരിക്കും?
ഇല്ല.
ഇല്ല.
സുരേഷ് ഗോപി തൃശ്ശൂരുണ്ട്.
ഇല്ല, സാധ്യതയില്ല.
അല്ല, എന്നാലും പുള്ളി നല്ല കാര്യങ്ങൾ കുറച്ചൊക്കെ ചെയ്യുന്നില്ലേ? ഒരു സിനിമാ നടനായത്
സാധ്യത കാണുന്നില്ല. തൃശ്ശൂർ മണ്ഡലത്തിന്റെ പ്രത്യേകത അങ്ങനെ. ഞാൻ തൃശ്ശൂർ മണ്ഡലത്തിലെ വോട്ടറാണ്.
ആണോ?